ഈ ഉപ്മാവ് ഉണ്ടാ എങ്ങനെ ഉണ്ടാക്കുന്നത് വെച്ചാൽ നമ്മുടെ ബാക്കി വന്ന പുട്ടുണ്ടല്ലോ, ഈ പുട്ട് കൊണ്ട് ആണ് ഉപ്മാവ് ഉണ്ടാക്കുന്നത് കേട്ടോ. നല്ല രസമാണ്. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കാത്തവർ ഉണ്ടാക്കി നോക്കുക. ഇപ്പോൾ രണ്ട് ചെറിയ പീസ് പുട്ടാണുള്ളത്. ഇത് നന്നായി പൊടിച്ച് ചേർക്കുക കേട്ടോ. Hi everybody, welcome back to another video. എല്ലാവർക്കും സുഖല്ലേ? എല്ലാവരും സന്തോഷമായിട്ടിരിക്കല്ലേ? അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു ഉപ്മാവ് ഉണ്ടാക്കാനാണ്. അതായത് നമ്മുടെ പുട്ട് കൊണ്ടുള്ള ഒരു ഉപ്മാവ്. ഇതൊരു തട്ടിക്കൂട്ട് പരിപാടിയാണ്. ബാക്കി വന്ന പുട്ടുകൊണ്ട് ഉണ്ടാക്കുന്ന ഒരു നല്ല ടേസ്റ്റി ആണ് സംഭവം. അപ്പോൾ എല്ലാവരും അതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻസും അറിയിക്കുക. ഓക്കെ, അതിൽ കുറച്ച് സവോള, ഒരു സവോളയുടെ പകുതി എടുത്താൽ മതി. പിന്നെ അതുപോലെ തന്നെ ഒരു ചെറിയ പീസ് ക്യാരറ്റ്, ഒരു പച്ചമുളക്, വേപ്പില, വറ്റൽമുളക്, അതൊക്കെയാണ് ഇതിലേക്ക് വേണ്ടത് കേട്ടോ. അപ്പം നമ്മളിതിൽ പച്ചമുളക്, ക്യാരറ്റ്, സവോള ഒക്കെ കുറച്ച് മതി. പിന്നെ വേപ്പില വറവിടാനാണ് വേണ്ടത്. വേപ്പില മറ്റു മുളകൊക്കെ വറവിടാനായിട്ട്. അപ്പം ഇതൊക്കെയാണ് ഈ ഉപ്മാവിലേക്ക് എടുക്കുന്ന സാധനങ്ങൾ. ക്യാരറ്റൊക്കെ ഒരു ഭംഗിക്ക് ഒന്ന് ഉപ്മാവ് ഒന്ന് ഭംഗിയായി കിട്ടും. അത് ഹെൽത്തിയാണ്. അപ്പോൾ കൂടുതൽ വേണ്ടവർക്ക് കൂടുതൽ എടുക്കാം. അത് വളരെ സിമ്പിളായി പെട്ടെന്ന് തട്ടിക്കൂട്ടുന്ന ഒരു ഉപ്മാവ്. പുട്ട് നന്നായിട്ട് പൊടിക്കുക. രാവിലെ ഉണ്ടാക്കിയതാണെങ്കിലും സോഫ്റ്റാണ്. അപ്പോൾ അത് പൊടിച്ചിട്ടാണ് ഇനി ഇതിൽ ഉപ്മാ അത് ഉപ്മാവാക്കി മാറ്റുന്നത് നമ്മൾ. നല്ല രസമുള്ള ഉപ്മാവാട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റും. വേറെ ബുദ്ധിമുട്ടുകളൊന്നുമില്ല. വെള്ളം ഒഴിക്കുക, വെള്ളം തിളപ്പിക്കുക, അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല. പുട്ടിന് ഓൾറെഡി വെന്തിട്ടുള്ള സാധനമല്ലേ. അപ്പോൾ നന്നായി ഇങ്ങനെ ഉലർത്തിയതിന് ശേഷം നമുക്ക് ഇനി ഉണ്ടാക്കാൻ തുടങ്ങാം കേട്ടോ. ഇനി നമുക്ക് ഒരു പാൻ വെച്ചിട്ട് കത്തിക്കാം. അതിൽ എണ്ണ ഒഴിച്ച് ചൂടാകുമ്പോഴാണ് നമ്മൾ സാധാരണ പോലെ തന്നെ കടുകും വറ്റൽമുളകൊക്കെ ഇട്ട് പൊട്ടിക്കുക. സ്റ്റവ് ഓണാക്കിയിട്ടുണ്ട്. പാത്രം വെച്ചു. കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഇത് എത്ര പുട്ടൊക്കെ എത്ര ഉള്ളത് അതിനനുസരിച്ച് നമ്മൾ എടുത്താൽ മതി. കുറച്ച് ഒരു വലിയ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി എണ്ണ ഒന്ന് ചൂടായി വരട്ടെ.
അപ്പോൾ നമുക്ക് എടുത്തു വെച്ചിട്ടുള്ള വറ്റൽ ആദ്യം ഉഴുന്ന് പരിപ്പ് ഇട്ട് കൊടുക്കാം. ഒരു രണ്ട് മണി മതി. പിന്നെ രണ്ട് മണിയല്ല കേട്ടോ, ഒരു കാൽ ടീസ്പൂൺ ഉണ്ടാവും, അര ടീസ്പൂൺ മാത്രം തന്നെ. അതുപോലെ തന്നെ കടുകും. ഇതൊന്നും ഇപ്പോൾ പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ, എല്ലാവർക്കും അറിയണ കാര്യമല്ലേ കടുകും ഇതൊക്കെ വറവിടാൻ. അപ്പോൾ അതങ്ങനെ ഇടുക, അത്രയും. എണ്ണ ചൂടായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കടു ഇത് ഉഴുന്ന് പരിപ്പും കടുകൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഉഴുന്ന് പരിപ്പ് ആദ്യം ഇട്ടു. ഉഴുന്ന് പരിപ്പിട്ടുണ്ട്. ഇനി ഇത് കടുക് ഇടുന്നു. കടുകിട്ട് അപ്പോൾ തന്നെ പൊട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിലേക്ക് നമുക്ക് മുളകും കൂടി ഇട്ടു. ഒന്ന് സിമ്മിലിടുക. പിന്നെ വേപ്പില ഇടാം. വേപ്പില ഇട്ട് കൊടുത്തു. ഇത് ഈ പുട്ടിലേക്ക് തന്നെ ഈ ചേരുവകളെല്ലാം ഈ പുട്ടിൽ തന്നെ ഇടുക കേട്ടോ. പുട്ടിലിട്ട് ഇനി ഇതെല്ലാം കൂടി ഒന്ന് കൈകൊണ്ട് ഇങ്ങനെ ചേർത്തതിന് ശേഷം ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അല്ലാതെ ഉള്ളിയും ഇതൊന്നും ആദ്യം മാട്ടേണ്ട ആവശ്യമില്ല. ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു നുള്ളു തന്നെ മതി. ഇതിങ്ങനെ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നേരം ചൂടിൽ ആ തീയിലിരുന്ന ചൂട് തീയിലിരുന്നിട്ട് അങ്ങനെ വേവട്ടെ കേട്ടോ. വേവൊന്നുമില്ല, അത് വെന്തതാണ്. എന്നാലും എല്ലാം കൂടി ഒന്ന് ആ ഇട്ട സവോളയും ക്യാരറ്റും ഒന്ന് ചൂടാവുന്ന അത്ര നേരം ഒന്ന് വഴറ്റിയെടുക്കുക വേണ്ടു. ഇതൊന്നും ഇട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇതാ ഒരു സൂപ്പർ ടേസ്റ്റി നാല് മണി പലഹാരം നമ്മളെ പുട്ടിനെ ഈ രൂപത്തിലാക്കി എടുത്തു. എന്നാ ഒരു രണ്ട് മൂന്ന് മിനിറ്റിൻ്റെ ഉള്ളിൽ ചെയ്യാവുന്ന കാര്യമുള്ളത്. നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. ഇതിൻ്റെ ഒപ്പം നല്ല കട്ടൻ ചായയും കൂടിയായ സൂപ്പർ, നല്ല രസമായിട്ട് നമുക്ക് കഴിക്കാം.
ഓക്കെ, അപ്പോൾ ഇതിങ്ങനെ പുട്ടൊന്നും ഇങ്ങനെ ചെയ്യാത്തവർ ഇങ്ങനെ ചെയ്ത് നോക്കുക, നല്ല രസമാണ്. അപ്പോൾ കഴിഞ്ഞു, ഞാനിവിടെ സ്റ്റവ് ഓഫ് ചെയ്തു. ഇത്രയേ ഉള്ളൂ. ഇനി ഇതൊരു പ്ലേറ്റിലെയോ ബൗളിലോ എടുത്തിട്ട് നമുക്ക് സുഖമായി കഴിക്കാം, കട്ടൻ ചായയും കൂടിയിട്ട്. ഓക്കെ, അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. പുട്ട് ബാക്കി വരുമ്പോൾ ഇങ്ങനെ ചെയ്ത് നോക്കണേ, നല്ല രസമാണ്. ഞാൻ എപ്പോഴും ചെയ്യുന്നൊരു പരിപാടിയാണത്. പുട്ടൊക്കെ ബാക്കി വരുന്ന അപ്പോൾ അങ്ങനെ ഉണ്ടാക്കി കഴിക്കും. അപ്പോൾ ഇതാണ് നമ്മളുടെ ടേസ്റ്റി ഉപ്പുമാവ്. കണ്ടില്ലേ, നല്ല ഭംഗിയില്ലേ? ക്യാരറ്റ് ഇട്ടുകൊണ്ടാണ് ഇതിന് മഞ്ഞ നിറം വന്നിട്ടുള്ളത്. ക്യാരറ്റ് ഇട്ടില്ലെങ്കിൽ പുട്ട് നല്ല വെളുത്തന്നെയായിട്ട് ഇരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ, നല്ല രസമാണ് കഴിക്കാൻ. Okay, bye.